ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് സേമിയ പായസം റെഡിയാക്കുന്നത് നോക്കാം. വളരെ ഈസി ആയിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ നമുക്ക് അടുപ്പത്ത് വയ്ക്കണം. അതിനുശേഷം നമുക്ക് നോക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കണം. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂ, കുറച്ച് കാഷ്യൂ, ഒരു 5-ഓ 6-ഓ കാഷ്യൂ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആക്കിയെടുക്കണം. വല്ലാതെ കരിഞ്ഞു പോകാൻ പാടില്ല, ഗോൾഡൻ ഷെയ്ഡായാൽ മതി. ഇനി ഇതേപോലെ ഒന്ന് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കണം, റേസൻസ് ചേർത്ത് കൊടുക്കണം. റേസൻസ് ഒരു കുറച്ചെണ്ണം, ഒരു ചെറിയൊരു കുറച്ച് ക്വാണ്ടിറ്റി ചേർത്താൽ മതി. ഇതേപോലെ നല്ല ബോൾ പോലെ ആയി വരും. ആ സമയം നമുക്ക് ഇത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ഇട്ടിട്ടുള്ള അതേ സെയിം പാനിലേക്ക് തന്നെ, പാത്രത്തിലേക്ക് തന്നെ നമുക്ക് മാറ്റാം. അങ്ങനെ ഇപ്പം എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് സേമിയമാണ് ആവശ്യം. 1 കപ്പ് സേമിയം ഇതൊന്ന് കുറച്ച് ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവണം, കംപ്ലീറ്റ്ലി ആവരുത്. ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ഒരു 3 മിനിറ്റ്സോളം ഞാൻ ഇതേപോലെ ഈ കാഷ്യൂം റേസൻസും വറുത്തിരിക്കുന്ന ഓയിലിൽ ഇട്ടിട്ട്, ഓയിലല്ല ഗീയിലിട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ സൈഡിൽ ഒരു അര കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സേമിയത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയം നമുക്ക് അടച്ച് വെക്കുമ്പം ഇതേപോലെ ആയി കിട്ടും. അതിലേക്ക് 1 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ പാല് ആദ്യം തന്നെ നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കാൻ പാടില്ല. പാല് സേമിയം കൂടെ ഒന്ന് നന്നായിട്ട് ബോയിലായിട്ട് വരണം. അതിനുശേഷം മാത്രം, സേമിയം വെന്തതിന് ശേഷം മാത്രമാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് സമയമായിട്ടുണ്ട്. അപ്പോൾ സേമിയമൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ഈ സമയം. അപ്പോൾ ആ സമയം നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാനുള്ള സമയം ഒന്ന് ആദ്യം ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ആവാനുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. അതിനുശേഷം ഓപ്പൺ ചെയ്തപ്പോൾ നന്നായിട്ടൊന്ന് ബോയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് പഞ്ചസാര മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ ഏകദേശം അര കപ്പാണ് ചേർത്തിട്ടുള്ളത് 1 ലിറ്റർ പാലിന്. വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാമല്ലോ, അധികമായാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഒരു മീഡിയം മധുരമാണ് എപ്പോഴും നല്ലത്. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്താൽ മതി. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണേ ഉണ്ടായിട്ടുള്ളൂ ഈ ഫ്രഷ് ക്രീം. അപ്പോൾ അത് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഇങ്ങനെ കട്ട കട്ട പോലെ ആയി കിടക്കാൻ പാടില്ല. എല്ലാം പാലും സേമിയയും എല്ലാം കൂടെ മിക്സായി കിട്ടണം. ഏകദേശം ഒരു 5 മിനിറ്റ് സമയം കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂം റൈസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതുകൂടി ഒന്ന് കുറച്ച് കുറച്ച് കാഷ്യൂം റൈസൻസേ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. നമുക്ക് വേറെ ബൗളിലേക്ക് ഞാൻ മാറ്റും. ആ സമയത്തും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഫ്രഷ് ക്രീമിന് പകരം നമുക്ക് 1/4 കപ്പ് പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.